യു എസ് ഫെഡറൽ റിസർവ് സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയും മിഡിൽ ഈസ്റ്റിലെ സംഘർഷ വ്യാപന സാധ്യതയും സ്വർണ്ണ വിപണിയെ ശക്തിപ്പെടുത്തിയേക്കുമെന്ന സൂചന നിലനിൽക്കെ ഇന്നലെ യു എസ് ട്രഷറി ഈൽഡിന്റെ കുതിച്ചുകയറ്റവും തിരിച്ചുവരവും ഇന്ന് സ്വർണ്ണ വിപണിയെ അല്പം കൂടി താഴേക്കെത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഓഗസ്റ്റ് സമയങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞേക്കുമെന്ന സൂചന മാസങ്ങൾക്ക് മുൻപേ റിപ്ലൈയിലൂടെ പലർക്കും നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിക്ഷേപമായോ അല്ലാതെയോ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല അവസരമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപതിനായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.